അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ്. ഇന്നത്തെ പ്രൊമോയിൽ ഇപ്പം വന്നിരിക്കുന്ന ഒരു പ്രൊമോയിലുണ്ട് ഏഷ്യാനെറ്റ്. അതിൽ അപ്പാനി ശരത്ത് അനുമോളെ തല്ലിയോ? കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏഷ്യാനെറ്റ് ഇപ്പോൾ ഒരു പ്രൊമോ വിട്ടിട്ടുണ്ട്. ലൈവിൽ ഇതുവരെ കാണിച്ചിട്ടില്ല, കുറച്ച് കഴിയുമ്പോൾ കാണിക്കുമായിരിക്കും. ഏഹ് അനുമോളും അപ്പാനി ശരത്തും തമ്മിലുള്ളൊരു അടി, അത് കിച്ചണിൽ നിൽക്കുവാണ് ഇവരെല്ലാം കൂടെ. അപ്പോൾ എന്തോ സംസാരിക്കുന്നതിനിടയ്ക്ക് അനുമോളും അപ്പാനി ശരത്തും തമ്മിൽ വഴക്കുണ്ടാകുന്നുണ്ട്. അപ്പാനി ശരത്ത് എന്തോ ഏഹ് ദേഹത്തേക്ക് ഇങ്ങനെ കയറി ചെന്ന് ദേഷ്യപ്പെട്ടത് കയറി ചെന്നപ്പോൾ അനുമോളെ കയ്യിൽ ഏഹ് കണ്ണിന്റെ അവിടെ എന്തോ കൈ കൊള്ളുവോ എന്താണ്ട് ചെയ്തിട്ടുണ്ട്. തല്ലുവാണോ എന്താണെന്ന് കറക്റ്റായിട്ട് കാണിക്കുന്നില്ല. അനുമോളും അപ്പാനി ശരത്തുമായിട്ട് നല്ല രീതിയിൽ വഴക്ക് നടക്കുന്നുണ്ട്. ഇപ്പം പ്രമോയിലാണ് കാണേണ്ടത്. ഇതിന്റെ കൂടുതൽ ഇപ്പം കുറച്ച് കഴിയുമ്പോൾ അതിന്റെ വരുമായിരിക്കും. പിന്നെ അത് അപ്പാനിയുടെ വലം കൈയായ അക്ബർ ഖാൻ ഏറ്റു എടുക്കുന്നുണ്ട്. പിന്നെ അനുമോളും അക്ബർ ഖാനും തമ്മിൽ നീ പോടി, നീ നിന്റെ വീട്ടിൽ പോയി കളിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പാനി ശരത്തിനോട് അനുമോൾ പറയുന്നുണ്ട്, നീ കാരണം ഒരുത്തി ബിഗ് ബോസിൽ നിന്ന് പോയതേ ഉള്ളൂ. അതെനിക്ക് തോന്നുന്നത് ബിൻസി ആയിരിക്കും. കഴിഞ്ഞ ദിവസം ബിൻസി ഈ ഗ്യാങ്ങിൽ പെട്ടതാണ്. അപ്പോൾ ബിൻസിയായിട്ട് ഇവർ അപ്പാനി ശരത്തും കൂടുതൽ സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഇനി ഇതാണോ അനുമോൾ എടുത്തു പറയുന്നത് അറിയില്ല. നീ ആരടി പറടി എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾ അങ്ങ് പോകുന്നതായിട്ട് പ്രൊമോയിൽ കാണിക്കുന്നത്. ഏഷ്യാനെറ്റിലെ പ്രൊമോയിൽ കണ്ട കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഈ അനുമോള് അവിടെ നന്നായി ഗെയിം കളിക്കുന്നുണ്ട്. ഇപ്പം ഏഹ്, ആളുകളെല്ലാം രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇപ്പം ഗെയിമെല്ലാം സീരിയസ് ആയിട്ടുണ്ട്. അവിടുത്തെ ഏഹ്, മത്സരാർത്ഥികളുടെ ഗെയിമൊക്കെ ഇപ്പം സീരിയസ് ആയിട്ടാണ് അവർ കളിക്കുന്നത്. അപ്പം അതിന്റെയൊക്കെ ഭാഗം ഇനി വരും വരാ ദിവസങ്ങളിലൊക്കെ വഴക്കുമൊക്കെ ഒരുപാട് നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.